എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊല്ലം പ്രദീപ് കുമാർ. എല്ലാവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ ഇന്നത്തെ വീഡിയോ വിദ്യാഭ്യാസപരമായി പുറകിൽ നിൽക്കുന്ന കുട്ടികളെ വിദ്യാഭ്യാസ പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സഹായകമാകുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. അതായത് സരസ്വതി മന്ത്രം. അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ദേവതയാണ് സരസ്വതീ ദേവി. എല്ലാവിധത്തിലുള്ള അറിവിൻ്റെയും ഉറവിടം സരസ്വതീ ദേവിയിൽ നിന്നാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വിദ്യ അഭ്യസിക്കുന്നവർ, കലാകാരന്മാർ, ശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ എല്ലാം തന്നെ സരസ്വതീ ദേവിയെ ആരാധിച്ചു വരുന്നു. ആകയാൽ നിത്യവും സരസ്വതി മന്ത്രം ജപിക്കുന്നത് മനസ്സിൻ്റെ ഇരുട്ട് അകറ്റി പുതു വെളിച്ചം നൽകുന്നതിനും അറിവ് വർദ്ധിപ്പിക്കുവാനും സഹായകമാകുന്നു. ദിവസവും വെളുത്ത വസ്ത്രം ധരിച്ച് സരസ്വതി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുമ്പോൾ വിദ്യാഭ്യാസപരമായ തടസ്സം, താൽപ്പര്യമില്ലായ്മ, പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകാതിരിക്കൽ, പരീക്ഷകളിൽ മികവുറ്റ വിജയം, എന്നും വിദ്യാലയങ്ങളിലേക്ക് പോകുന്നതിനുള്ള താൽപ്പര്യം, പഠിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഉറക്കമോ മന്ദതയോ ഇവയൊക്കെ മാറൽ തുടങ്ങിയവയൊക്കെ ഫലമായി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സംസാര വൈകല്യം ഉള്ളവർ ഈ മന്ത്രം ജപിച്ചാൽ സംസാരശേഷി പൂർണ്ണമായും തിരികെ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ആ മന്ത്രം ഒന്ന് പരിശോധിക്കാം.
सरस्वती नमस्तुभ्यं वरदे कामरूपिणी। विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा। पद्मपत्रविशालाक्षी पद्मकेसरवर्णिनी नित्यं पद्मालयां देवी सा मां पातु सरस्वती भगवती निःशेषजाड्यापहा।